ആഗസ്റ്റ് മുപ്പത്തൊന്ന് വിശുദ്ധ റെയ്മണ്ട് നൊന്നാറ്റോസ് ലാൻഗ്യൂഡോക് സ്വദേശിയായിരുന്ന വിശുദ്ധ പീറ്റർ നൊളാസ്കോ പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ മൂറുകളുടെ തടവിൽ കഴിയുന്ന ക്രിസ്തീയ തടവ് പുള്ളികളുടെ മോചനത്തിനായി മേഴ്സി ഡാരിയൻസ് എന്ന ഒരു ആത്മീയ സ്ഥാപ സ്ഥാപിച്ചു തൻ്റെ സഭയിലേക്ക് അദ്ദേഹം ക്ഷണിച്ചവരിൽ റേമണ്ട് എന്നു പേരായ ഒരു വ്യക്തിയും ഉണ്ടായിരുന്നു റേമണ്ട് ജനിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാതാവ് മരണപ്പെട്ടതിനാൽ ശസ്ത്രക്രിയയിലൂടെ വയറുകീറിയാണ് കുട്ടിയെ പുറത്തെടുത്തത് അതിനാലാണ് അദ്ദേഹത്തിന് നൊന്നാറ്റൂസ് എന്ന ഇരട്ടപ്പേര് ലഭിച്ചത് തടവ് പുള്ളികളുടെ മോചകൻ എന്ന നിലയിൽ നിന്നും വിശുദ്ധ പീറ്റർ നൊളാസ്കോ വിരമിച്ചപ്പോൾ റേമണ്ട് നൊന്നാറ്റൂസ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി തീർന്നത് പിന്നീട് റേമണ്ട് അൾജീ അൾജിയേഴ്സിലേക്ക് പോവുകയും നിരവധി ക്രിസ്ത്യാനികളുടെ മോചനം സാധ്യമാക്കുകയും ചെയ്തു എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൊണ്ടുപോയ ധനമെല്ലാം തീർന്നു അദ്ദേഹത്തിന് സ്വയം രക്ഷപ്പെടാമായിരുന്നുവെങ്കിലും നിരവധി പേരെ അടിമകളായി അവിടെ ഉപേക്ഷിക്കേണ്ടതായി വരുമെന്നതിനാൽ വിശുദ്ധൻ അവരുടെ മോചനത്തിന് തന്നെ തന്നെ നൂറുകൾക്ക് സമർപ്പിച്ചു ഊരന്മാരായ നൂറുകളുടെ തടവറയിൽ ജീവൻ അപകടത്തിലായിരുന്നു തങ്ങളിൽ ചിലരെ വിശുദ്ധൻ മതപരിവർത്തനം ചെയ്തുവെന്ന് ആരോപിച്ച് അൽജിയേഴ്സിലെ നൂറുകൾ വിശുദ്ധനെതിരെ കോപാകുലരായി തുടർന്ന് അവിടുത്തെ ഗവർണർ വിശുദ്ധനെ ഒരു സ്തംഭത്തിൽ ബന്ധിച്ച് കൊലപ്പെടുത്തുവാൻ നിശ്ചയിച്ചുവെങ്കിലും റേമണ്ട് നൊന്നാറ്റൂസിനെ പോലെയുള്ള ഒരു ക്രിസ്ത്യാനിക്ക് മാത്രം വളരെ വലിയ മോചനത്തിരുവേൽ ലഭിക്കും എന്ന വസ്തുത മനസ്സിലാക്കിയതിനാൽ വിശുദ്ധൻ്റെ ജീവൻ രക്ഷപ്പെട്ടു എങ്കിലും വിശുദ്ധനിൽ നിന്നും ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ ആഗ്രഹമുള്ളവരെ നിരുത്സാഹപ്പെടുത്തുക എന്ന ഭാഗികമായ കൂടി തെരുവുകളിൽ വെച്ച് പരസ്യമായി റേമണ്ടിനെ ചമ്മട്ടി കൊണ്ടടിക്കുകയുണ്ടായി എട്ട് മാസങ്ങളോളം നീണ്ട പീഡനങ്ങൾക്ക് ശേഷം പീറ്റർ നൊളാസ്കോ തന്നെ വിശുദ്ധൻ്റെ മോചന ദ്രീവ്യുമായി എത്തിച്ചേർന്നു അപ്പോഴും കൂടുതൽ പുരുഷന്മാരെയും സ്ത്രീകളെയും ക്രിസ്തുപഥത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ കഴിയൂ എന്ന പ്രതീക്ഷയിൽ അവിടെ തന്നെ തുടരുവാൻ തന്നെയായിരുന്നു വിശുദ്ധൻ ആഗ്രഹിച്ചിരുന്നത് പക്ഷേ വിശുദ്ധ പീറ്റർ നൊളാസ്കോ അത് അനുവദിച്ചില്ല വിശുദ്ധൻ തിരിച്ചു വന്നതിന് ശേഷം ഗിരിഗറി ഒമ്പതാമൻ പാപ്പ വിശുദ്ധനെ കർദിനാളായി അഭിഷേകം ചെയ്തു റേമണ്ട് നൊന്നാറ്റൂസിനെ റോമിൽ കൊണ്ടുവരുവാൻ പാപ്പ താൽപ്പര്യപ്പെട്ടുവെങ്കിലും അവിടേക്കുള്ള യാത്രയിൽ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ ബാഴ്സോ ബാഴ്സിലോണയ്ക്ക് സമീപമുള്ള കാർദോണ വരെ എത്തുവാനേ വിശുദ്ധ റേമണ്ടിന് സാധിച്ചുള്ളൂ അവിടെ വച്ച് തൻ്റെ മുപ്പത്താറാമത്തെ വയസ്സിൽ വിശുദ്ധൻ ദൈവസന്നിധിയിലേക്ക് യാത്രയായി